നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ നാൾക്കുനാൾ കോവിഡ് രോഗികൾ വർദ്ധിച്ചു വരികയാണ്. ദിനംപ്രതി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രോഗികളുടെ എണ്ണം നൂറിൽ കടക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇതിന് പിന്നാലെ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചും നിബന്ധനകൾ നൽകിയതും അധികൃതർ ജാഗ്രത പുറപ്പെടുവിക്കുകയാണ്. ഇപ്പോഴിതാ എട്ട് നഗരങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ നിർത്തിവെച്ചതായി എമിറേറ്റ്സ് എയർലൈൻസ് അറിയിച്ചു. ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വന്നു. ഇവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെയും ട്രാൻസിറ്റ് യാത്രക്കാരെയും അനുവദിക്കില്ലെന്നാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച അറിയിപ്പിൽ പറയുന്നത്. അങ്കോളയിലെ ലുവാൻഡ, ഗിനയുടെ തലസ്ഥാനമായ കൊണാക്രി, കെനിയയിലെ നെയ്റോബി, ടാൻസാനിയയിലെ ദാർ എസ് സലാം, യുഗാണ്ടയിലെ എൻഡബി, ഘാനയുടെ തലസ്ഥാനമായ അക്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള സർവീസുകളാണ് നിർത്തിവെച്ചത്. കൊണാക്രിയിൽ നിന്ന് സെനഗൽ തലസ്ഥാനമായ ഡാക്കറിലേക്കുള്ള യാത്രക്കാരെയും സ്വീകരിക്കില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ദുബായിൽ നിന്ന് ഈ നഗരങ്ങളിലേക്കുള്ള സർവീസുകൾ തടസ്സമില്ലാതെ തുടരും. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി നാല് രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് U A E അധികൃതർ വിലക്കേർപ്പെടുത്തിയതിന് പിന്നാലെയാണ് എമിറേറ്റ്സിന്റെയും അറിയിപ്പ്. അതേസമയം നാളെ മുതൽ അബുദാബിയിലേക്ക് പ്രവേശിക്കാൻ ഗ്രീൻ പാസോ തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനകമുള്ള പി സി ആർ നെഗറ്റീവ് ഫലമോ നിർബന്ധം. ഇ ഡി പരിശോധനയ്ക്ക് പുറമെയാണിത്. കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായാണ് പ്രവേശന മാനദണ്ഡം കർശനമാക്കുന്നതെന്ന് അബുദാബി ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. കോവിഡ് വാക്സിൻ സ്വീകരിച്ചവർ അൽഹസൻ ആപ്പിൽ ഗ്രീൻ പാസ് കാണിക്കണം. വാക്സിൻ എടുക്കാത്തവർ തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനകമുള്ള P C R negative certificate ഹാജരാക്കിയാലേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. അതിർത്തി കവാടത്തിലാണ് ഗ്രീൻ പാസോ പി സി ആർ ഫലമോ കാണിക്കേണ്ടത്. ഇ ഡി സ്കാനർ പരിശോധനയിൽ ചുവപ്പ് തെളിയുന്നതുവരെ അവിടെ തന്നെ ആന്റിജൻ ടെസ്റ്റിന് വിധേയമാക്കും. പോസിറ്റീവായാൽ തിരിച്ചയക്കും. അബുദാബി താമസക്കാരാണെങ്കിൽ ക്വാറന്റീനിലേക്ക് മാറ്റും. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായുള്ള മുൻകരുതൽ നടപടികൾ പാലിക്കാൻ സ്വദേശികളും വിദേശികളും ബാധ്യസ്ഥരാണെന്നും അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.